ഇപ്പച്ചി ഞാൻ പറഞ്ഞ ഫോണ്.
ആ വാപ്പാടെ കുട്ടിയുടെ ഫോണില്ല. എന്നാ
നല്ല ഇപ്പച്ചി.
ഞാനൊരു ലാപ്ടോപ്പ് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു ഉപ്പച്ചിനോട്.
എന്റെ ലാപ്ടോപ്പ് ഇതാ.
ആന്ത്രോ
ആലവോ
ഇജ്ജ് വന്നോന്ന് അറിഞ്ഞു.
ആ ആപ്പട് വന്ന് കേറിയിട്ടുള്ളൂ.
ഇപ്പൊ വരുന്ന വരവല്ലേ? എന്നിട്ട് എന്തൊക്കെയാ വർത്താനം?
ഇരിക്ക്. അൽഹംദുലില്ലാ സുഖം. എന്താ എന്നിട്ട് ആകെ ക്ഷീണിച്ചു ഗുണല്ലേ?
ഉം
ഇതൊക്കെ എന്നിട്ട് വിശേഷങ്ങള്? സുഖല്ലേ?
എന്താ അൽഹംദുലില്ലാ അങ്ങനെ പോകും.
എന്താ ചെറുക്കന്മാരൊക്കെ വർത്താനം?
അൽഹംദുലില്ലാ അങ്ങനെ പോകും.
ആ മറ്റേ ആൾക്കാർ ഇരിക്കണുണ്ടോ? ലാപ്ടോപ്പും ഫോണൊക്കെ കിട്ടിയ സന്തോഷത്തിലാ ഉണ്ടാളും.
ആ ആ ആ
കൊറേ ആയി അത് പറയണ എന്നോട്.
എന്താ എന്നിട്ട് അന്റെ വർത്താനം? സുഖം തന്നെ അല്ലേ?
എന്താടോ നിർത്തുകയാണ്, പത്തുപ്പത്താറ് കൊല്ലായില്ലേ അവിടെ തന്നെ ആയിട്ട്. ഇനി നമ്മളെ നാട്ടിലെന്തേലും പരിപാടി എന്തേലൊക്കെ നോക്കണം. അതപ്പൊ ഞാൻ കരുതിയിരിക്കണത്.
അത് ശരിയാ. അന്റെ രണ്ട് ചെറുക്കന്മാരില്ലേ?
ആ ഇജ്ജ് പറഞ്ഞ മാതിരി രണ്ട് ചെറുക്കന്മാരുണ്ടല്ലോ, ഇനി എന്തേലൊക്കെ ഓലതാ ചെയ്യട്ടെ, നമ്മളെ കൊണ്ട് ഇനി വെജ്ജ.
അത് നല്ലതാ.
ഞങ്ങളോ? എന്താ ഇപ്പച്ചി ഇപ്പച്ചി പറയണ്? ഇപ്പച്ചി ഇപ്രാവശ്യം കൂടി പോയിട്ട് വേണം ഒരു ബുള്ളറ്റ് എടുക്കാന്.
കൊറേ കാറും കയറിട്ട് എന്താ കാര്യം? ബുള്ളറ്റിന് ബുള്ളറ്റ് തന്നെ വേണം.
ഇജ്ജൊന്നിങ്ങോട്ട് വന്ന എന്നോടൊരു കാര്യം പറയാൻ.
ഏതായാലും അലിവാക്ക ഉണ്ടല്ലോ, ഞങ്ങള് പോരേണ്ട ആവശ്യമില്ലല്ലോ ഇനി.
ഞാനല്ല ഗൾഫിക്ക് പോണത്, ഇത് എന്റെ പാസ്പോർട്ട്, ഇത് എന്റെ പാസ്പോർട്ട്. അലവി നിങ്ങളെ കൊണ്ടുപോകാനാ വന്നത്. നിങ്ങക്ക് രണ്ടാക്കൂല ടിക്കറ്റും ഉണ്ട്. ഏഹ് നിങ്ങക്ക് ബുള്ളറ്റ് വാങ്ങണ്ടേ? നിങ്ങക്ക് രണ്ടാക്കും ബുള്ളറ്റ് വാങ്ങണേ നിങ്ങൾ പോയിട്ട് തെണ്ടിച്ചുണ്ടാക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കോളൂ. നിങ്ങൾക്കുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ റെഡിയാക്കിക്കും ഇല്ലേ? നിങ്ങളെ തുണിയാളും കുപ്പായം ഒക്കെ ഇതിൽ സെറ്റാക്കി ഞാൻ വെച്ചു ഇല്ലേ? അലവിയെ കുട്ടികളെ കണ്ടാലും കൊണ്ടേക്ക വേഗം. അലുവോ വണ്ടി എടുത്താ കയറിക്കാണി രണ്ടാളും. അടഞ്ചു മുന്നിലും കയറിക്കോ. ആ അലുവോ ചായക്ക് പോലും നിർത്തണ്ട, എയർപോർട്ടിൽ നിർത്തിയാ മതി കേട്ടോ. ഏ പോയിക്കോളി കുട്ടിയാ.